നമസ്കാരം. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ പ്രിയങ്ക ഗാന്ധി എംപിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയ്ക്കെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നു. ശാരീരികമായ പ്രശ്നങ്ങൾ മൂലം എയിംസിൽ പ്രവേശിപ്പിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണം എയിംസ് സ്ഥിരീകരിക്കുന്നതിന് മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ട് robert vadra ലോകത്തെ മുഴുവൻ അറിയിച്ചതിൽ ദുരൂഹത ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധമുയരുന്നത്. എയിംസിലെ ഡോക്ടർമാർ മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് മൻമോഹൻ സിംഗ് മരിച്ചതായി എങ്ങനെ robert vadra അറിഞ്ഞു എന്ന ചോദ്യമാണ് ഉയരുന്നത്. സംഗതി വിവാദമായതോടെ robert vadra ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ പോസ്റ്റ് പിൻവലിച്ചു. ഇതേക്കുറിച്ച് റോബർട്ട് വാദ്രയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉൾപ്പെടെ പങ്കുവച്ച് BJP IT cell ചുമതലയുള്ള അമിത് മാളവ്യ വിമർശനങ്ങൾ ഉയർത്തിയതോടെയാണ് robert vadra പൊടുന്നനെ പോസ്റ്റ് പിൻവലിച്ചത്. ആശുപത്രി പ്രസ്താവന പ്രകാരം മരണം സംഭവിച്ചത് 9:51-നാണ്. എന്നാൽ അതിനും 28 മിനിറ്റ് മുൻപേ robert vadra മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. ഇത് വലിയ വിവാദമായിട്ടുണ്ട്. എങ്ങനെയാണിത് സംഭവിച്ചതെന്ന ചർച്ച കോൺഗ്രസിലും സജീവമാണ്. വീട്ടിൽ നിന്നും 8 മണിയോടെ എയിംസിലെത്തിച്ച മൻമോഹൻ സിംഗിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകാൻ ശ്രമിച്ചു. പക്ഷെ ഹൃദയത്തിന്റെ പ്രവർത്തനം ശരിയായില്ല. ഈ സമയം പ്രിയങ്ക ഗാന്ധി അടക്കം ആശുപത്രിയിലുണ്ടായിരുന്നു. വെന്റിലേറ്ററിൽ മാറ്റുന്നതിനും ആലോചിച്ചു. അത് പിന്നീട് വേണ്ടെന്ന് വെച്ചു. ഇതിനിടെയാണ് വാദ്രയുടെ ട്വീറ്റ് എത്തിയത്. 10 മണിയോടെയാണ് എയിംസ് പത്രക്കുറിപ്പ് ഇറക്കിയത്. ഇതിൽ മരണസമയം വ്യക്തമായി തന്നെ 9:51 രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ വിവാദത്തിൽ വാദ്ര പ്രതികരിച്ചിട്ടില്ല. ഗാന്ധി കുടുംബത്തെ പതിറ്റാണ്ടുകൾ സേവിച്ചതിനുള്ള പ്രതിഫലമാണോ ഇതെന്നാണ് BJP നേതാക്കളുടെ വിമർശനം. മൻമോഹൻ സിംഗ് ഗാന്ധി കുടുംബത്തിൽ നിന്ന് കൂടുതൽ ബഹുമാനം അർഹിക്കുന്നുണ്ട് എന്നും അമിത് മാളവ്യ വിമർശനം ഉന്നയിച്ചു. രാജ്യത്തെ സമുന്നതരായ നേതാക്കളിലൊരാളായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനക്കുറിപ്പിൽ പറഞ്ഞത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. വർഷങ്ങളോളം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ഏറെ ശ്രദ്ധേയമാണെന്ന് മോദി പറഞ്ഞു. എയിംസിൽ ചികിത്സയിലിരിക്കെ 92-ാം വയസ്സിലാണ് മൻമോഹൻ സിംഗ് വിട പറഞ്ഞത്. അധ്യാപകനായി തുടങ്ങി പ്രധാനമന്ത്രി പദം വരെ എത്തിയ മഹത് വ്യക്തിത്വമാണ് ഓർമ്മയാകുന്നത്. 2004 മെയ് 22-നാണ് ഇന്ത്യയുടെ 14-ാമത് പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് അധികാരമേറ്റത്. രണ്ടാമത് അധികാരമേറ്റത് 2009 മെയ് 22-നും. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് 33 വർഷക്കാലത്തെ സേവനത്തിന് ശേഷം മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്നും വിരമിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്ത ധനമന്ത്രിയായും സൈലൻസ് രാജ് ഇല്ലാതാക്കിയ ധനമന്ത്രിയെന്നും പേരെടുത്ത അദ്ദേഹം സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പാക്കിയതിലൂടെ ശ്രദ്ധേയനായി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം 5 വർഷം പൂർത്തിയാക്കിയ ശേഷം വീണ്ടും അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 1932 സെപ്റ്റംബർ 26-ന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള പഞ്ചാബിലെ ഗാഹിൽ സിംഗ് കുടുംബത്തിലായിരുന്നു ജനനം. 1991-ൽ നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായി അപ്രതീക്ഷിതമായി എത്തിയ അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തിയുമാണ്.
ആദ്യ സിഖ് മതസ്ഥനായ പ്രധാനമന്ത്രിയുമാണ്. 1998 മുതൽ 2004 വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ, റിസർവ് ബാങ്ക് ഗവർണർ എന്നീ പദവികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.